ഇനിയും നല്ലവണ്ണം ഇതുപോലെ ഇതിന്റെ ഡബിള് വലിയൊരു സ്ഥാപന രൂപത്തിൽ, സ്ഥാപനം എന്നുള്ളത് സ്ഥാപനം ഇഷ്ടം കണക്കുണ്ട്. ഉദാഹരണം ദർസിയായ സ്ഥാപനമുള്ള സ്ഥാപനം കൂടി എടുത്തിട്ട് ഉള്ള സ്ഥാപനം നോക്കാൻ നേരില്ല, അതല്ല അതിന്റെ അർത്ഥം. സ്ഥാപനത്തിന്റെ കുട്ടികളുടെ വളർച്ച അത് നല്ല രൂപത്തിൽ കൊണ്ടുവന്നാൽ അത് നാട്ടിലും വെളിച്ചമാണ്, വീട്ടിലും വെളിച്ചാണ്, കുടുംബത്തിലും വെളിച്ചാണ്. അതല്ലാതെ ഈ ദർസിനെ പൊളിക്കാൻ വേണ്ടി നിങ്ങൾ ആരും നീങ്ങരുത്. ദർസ് പൊളിക്കാൻ നീങ്ങിയാൽ അവനവൻ പൊളിയാന്നല്ലാതെ ദർസ് പൊളിയൂല. ക്യാമന്നാൾ വരെ അള്ളാഹു പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്തും, കാഫിറിനെ കൊണ്ടാണെങ്കിൽ ദീൻ നിലനിർത്തും. ദീൻ നിലനിർത്താൻ എല്ലാവരും വിശ്വാസികൾ കൂടുതൽ മാത്രമല്ല, വിശ്വാസികൾക്ക് അവർക്ക് ഇൽമ പഠിച്ചു കൊടുക്കണ്ടേ? ഇൽമ അറിയാണ്ട് അവരെങ്ങനെ നിസ്കരിക്കുക? ഫിഖ്ഹ് പറയാണ്ട് അവരെങ്ങനെ നിസ്കരിക്കുക? ഇബാദത്ത് ഏത് രൂപമാണ്? ഹദീസ് പറയാണ്ട് അവരെങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ വിശ്വാസത ഉയർത്തുക? അപ്പൊ അള്ളാഹുവിന്റെ ദീൻ അത് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പം മഹല്ല് വിശ്വാസികളായ സഹോദരി സഹോദരിമാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നാം ഇവിടെ എന്തിനു ജീവിക്കുന്നു, എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു, സംഘടനയിൽ എന്തിനു വേണ്ടി പ്രവർത്തിക്കണം, ആർക്ക് വേണ്ടി? സ്വന്തത്തിന് തന്നെയാണ്. അള്ളാഹു തന്നെയാണ് പറഞ്ഞത്. ജനിക്കുമ്പോ അനക്കും നിങ്ങൾക്കും ജനിക്കുമ്പോ ഇവിടെ പൈസ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഏതെങ്കിലും വ്യക്തിക്കുള്ള പൈസ ഇല്ല. ജനിക്കുന്നു, ഒരു ദുന്യാവിന്റെ ഒരു പ്രക്രിയ റബ്ബുണ്ടാക്കിയിട്ടുണ്ട്. ഇത്ര വയസ്സ് വരെ പഠനം, അതിന്റെ ശേഷം ജോലി, പിന്നെ കുടുംബജീവിതം എന്നുള്ള രൂപം. എന്നിട്ടോ ദീനിയായി പ്രവർത്തിക്കണം. ഉദാഹരണം, ഇരുപത്തഞ്ചാം വയസ്സിൽ നിങ്ങളോട് അള്ളാഹു നിങ്ങളെ ഒരു ഏകദേശം ഒരു പഠനത്തിലായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ജോലി തരും. ആ ജോലി തന്നെ ആരെടുത്തുനിന്ന്? ഒന്നിക്ക് ഏതെങ്കിലും അബ്ദുള്ള എന്ന മുസ്ലിം, അല്ലെങ്കിൽ ഏതെങ്കിലും രാമചന്ദ്രൻ എന്നുള്ളൊരു കാഫിർ, അല്ലെങ്കിൽ ഏതെങ്കിലും ജോൺ എന്ന് പറഞ്ഞൊരു യഹൂദി, അല്ലെങ്കിൽ ജൂതൻ, ഇവരുടെ കീഴിലായിട്ട് ഒരു ഇരുപതിനായിരം അമ്പതിനായിരം രൂപക്ക് ഞാനും നിങ്ങളും സാലറിക്ക് ജോലിക്ക് നിൽക്കുന്നു. എന്നിട്ടോ അതേ റബ്ബ് പറയാ, നിങ്ങൾ കൊടുക്ക് സക്കാത്ത്, നിങ്ങൾ കൊടുക്ക് സ്വതക്ക കൊടുക്ക്, ഹദിയ കൊടുക്ക്, മാത്രമല്ല കുടുംബവും നോക്ക്. അതും ദീനിലുള്ളതാണ്. ഭാര്യയും മക്കളെയും നോക്കാന്നുള്ളത് ദീനിലുള്ള ഒരു ബാധ്യതയാണ്. അത് നോക്ക്. ശേഷമുള്ളതോ ദീനിന് വേണ്ടി ചെലവഴിക്കുകയും എടുത്തു വെക്കാൻ അള്ള പറഞ്ഞില്ല, അള്ള പറയൂല. സാമ്പത്തിക ശാസ്ത്രം രണ്ട് രൂപത്തിൽ പോകും മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും. ഭൗതികപരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തു വെച്ചാൽ അങ്ങോട്ടങ്ങ് ഉയരും. നൂറുപ്പ എനക്കൊരു ഉസ്താദ് നൂറ് തന്നു, അടുത്ത വേറൊരു തങ്ങൾ നൂറ് തന്നു, അല്ലെങ്കിൽ വേറൊരു നാട്ടുകാരൻ, അങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പൈസയുടെ ആയിരമായി. അത് ഭൗതികപരമായ രീതി. എന്നാൽ അള്ളാഹുവിന്റെ രീതി ഏതാ, ദീന്റെ രീതി ഏതാ? ആ തന്ന നൂറ് കൊടുക്ക അടുത്ത ആൾക്ക്, അപ്പൊ അടുത്ത ആളിന് വരുമോ? അപ്പൊ മനസ്സിലാക്കേണ്ടത്, ആ ഇരുപതിനായിരത്തിനും അമ്പതിനായിരത്തിൽ തന്നെയാണ് ദീൻ വളർത്താൻ പറഞ്ഞത്. അല്ലാതെ ഇരുപതിനായിരം ആടെ എടുത്തു വെച്ചിട്ട് അടുത്ത ദീനിന് വേണ്ടിയിട്ട് വേറെ ആടുന്ന അമ്പതിനായിരം വാങ്ങാന്നുള്ളതൊന്നും കണക്കല്ല. അവനവന്റെ സമ്പത്ത് ഏതെല്ലാം രൂപത്തിൽ ചെലവിക്കാൻ പറ്റുന്നുവോ അതിനു വേണ്ടി പ്രവർത്തിക്കണം. അതിനെ തന്നെയാണ് അന്യം നിങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അല്ലാതെ കോലാഹലം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ കാ ഇപ്പം ഉണ്ട് കാലം അങ്ങനല്ല, ഇപ്പൊ ഒരുപാട് പറച്ചിലുണ്ട്, ഇപ്പോഴത്തെ കാലല്ലേ, അതുകൊണ്ട് ഇപ്പൊ എന്താ നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാവരും അങ്ങനെ ഇങ്ങനെ പോകുന്നു. ദീനിന് കാലുമില്ല. ഏറ്റവും വലിയ ഭരണഘടന ഏത് ഭരണഘടനയാണ് പവറുള്ളത് അറിയോ നിങ്ങൾക്ക്? ഇസ്ലാമിന്റെ ഭരണഘടനത്തിനാ പവറുള്ളത്. ഇസ്ലാമിന്റെ ഭരണഘടന ഏതാ അറിയോ? ആർക്കെങ്കിലും അറിയോ ഇസ്ലാമിന്റെ ഭരണഘടന ഏതാന്നുള്ളത്? അറിയും, പക്ഷെ അതാണെന്നുള്ള ഭരണഘടന നമുക്കറിയില്ല. ഞാനും നിങ്ങളും ഓതുന്ന ഖുർആൻ ശരീഫ് അതന്നെയാണ് ഭരണഘടന. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തടങ്ങുന്ന ആ ഭരണഘടന, അതിലധിഷ്ഠിതമായിട്ടാണ് ഖിയാമത്ത് വരെ വരുന്ന വരുന്ന എല്ലാ കാര്യങ്ങളും, ഏത് കാര്യങ്ങളും പുതിയ ടെക്നോളജി അടുത്ത് വരുന്ന അതും അതിലധിഷ്ഠിതമായിട്ടാണ്. അതിൽ നമ്മൾ പണ്ഡിതന്മാർ ഖിയാസാക്കി വെച്ചു കൊടുക്കും മുമ്പേ പറഞ്ഞ കാര്യത്തിൽ. അതിലേക്ക് ഖിയാസാക്കി ഖിയാസാക്കി ഖിയാസാക്കിയിട്ട് അങ്ങനെ ഖിയാമത്ത് വരെ ഇവിടെ തീ നിലനിൽക്കുക. അതിനർത്ഥമുണ്ട്. അല്ലാതെ കാലത്തിനടിസ്ഥാനത്തിലുള്ള കോലം മാറ മാറാന്ന് പിന്നെ എന്തായിരിക്കും അതിനർത്ഥമുണ്ടോ? കാലത്തിനടിസ്ഥാനത്തിൽ കോലം മാറൽ ഈ കാലഘട്ടത്തിന്റെ ഒരു അവസ്ഥ ഇപ്പൊ അതാണ്. കാലം മാറിയല്ലോ, അതുകൊണ്ട് നമുക്കും മാറാം, മാറിക്കോ. പക്ഷെ അള്ളാന്റെ അടുത്ത് മാറൂല. അള്ളാന്റെ അടുത്തല്ലോ അങ്ങനെ ശിക്ഷക്ക് എന്നും ഹറാമ ഹറാം തന്നെ, ഹലാൽ ഹലാൽ തന്നെ, കറാഹത്ത് കറാഹത്ത്, സുന്നത്ത് സുന്നത്ത്, അതിന് യാതൊരു മാറ്റവും ഇല്ല. ചെയ്യുന്ന കാര്യം ഹറാമാണോ ഹലാലാണോ എന്നുള്ള വ്യക്തികൾ ശ്രദ്ധിക്കുക. അതെല്ലാ വിഷയത്തിലും ഉണ്ട്. ഹലാല് ഹറാമ് എന്നുള്ളത് ഏതാ? എല്ലാവർക്കും അറിയാം, കള്ളു കുടിച്ചാൽ ഹറാം തന്നെയാണ്. അതിപ്പോ ആരും കുടിക്കുന്നുമില്ല. ഇപ്പോഴത്തെ ഹറാമുകൾ നമ്മളറിയാണ്ട് നടക്കുന്നേ. അതിൽ ആദ്യമുള്ളത് സാമ്പത്തിക ശുദ്ധി. ഇപ്പൊ ചെയിൻ ബിസിനസ് പലതും പല നിലക്കും തുടങ്ങൽ. എന്തിനേറെ വാടകക്കുള്ള ഒരവസ്ഥ ഇപ്പൊ ഈ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ വണ്ടി വാടകക്ക് വാങ്ങിക്കും. ഓനുള്ള ധാരണ എന്താണെന്ന് അറിയോ? ഇവര് തമ്മിൽ ഉപയോഗിക്കാന്നേ ഉണ്ടാവും. എന്നിട്ട് ഇവനക്ക് ഇരുപതിനായിരം രൂപ കൊടുത്തിട്ട് ഇവൻ എന്ത് ചെയ്യും, അടുത്തവനക്ക് വെക്കും പത്തായിരത്തിന് വേറെ പന്ത്രണ്ടായിരത്തിന്. അത് ഹലാല ഹറാമ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇവന് ഇവനക്ക് മാത്രം കൊടുക്കാനുള്ള ധാരണ ഉള്ളൂ. മറ്റൊരു വ്യക്തിക്ക് കൊടുക്കണമെങ്കിൽ ശരിയായ മുതലാളിൻ്റെ അടുത്ത് സമ്മതം കിട്ടണം. അങ്ങനെ സമ്മതം കിട്ടാതെ ഇവൻ അതിന്മേൽ ലാഭിക്കാലോ എന്ന് വെച്ചിട്ട് ഓനക്ക് ഏതായാലും സ്വന്തം പൈസക്ക് കാർ വാങ്ങിക്കാൻ കഴിയില്ല. ഓനക്ക് കാർ ഓടിക്കാൻ അറിയൂല. എന്നാലോ വാങ്ങിയിട്ട് പൈസ ഉണ്ടാക്കാനുള്ള രൂപം.
അത് ഹറാമാണോ ഹലാലോ എന്നുള്ള ചിന്തയില്ല. ഇങ്ങനെയൊക്കെയാണ് ഹറാമ് കലരുന്നത്. അല്ലാതെ കള്ള് കുടിക്കൽ ഹറാമാന്ന് എല്ലാവർക്കും അറിയാം, വ്യഭിചരിക്കൽ ഹറാമാന്ന് പച്ചക്കറി അറിയുന്നില്ല. അതിനിപ്പോൾ ആരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചെയ്താൽ ഒരു വട്ടേ തെറ്റുള്ളൂ, ഒറ്റ വട്ടം, പിന്നെ തെറ്റില്ല. എന്നാൽ ഇതോ അവൻ എന്നും തെറ്റ് തന്നെയാണ്. അവൻ ദിവസം പൈസ അപ്പ അടുത്ത ആളടുത്ത് രണ്ടായിരം വാങ്ങിക്കുന്നു, ഹറാമിലല്ലേ? പിന്നത്തെ ആളടുത്ത് വാങ്ങിക്കുന്ന ഹറാം. അങ്ങനെ ജീവിതകാലം ഹറാമിൽ ഭക്ഷണം കഴിക്കാം, ശുഭഹത്തായ ഭക്ഷണം. ചിലത് ശുഭഹത്ത് പറയും, ചിലത് കടുത്ത ഹറാം തന്നെ പറയേണ്ടി വരും. ഈ രൂപത്തിലായിരിക്കും ജീവിത രീതി ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഇനിയുള്ള കാലം എന്താ? അല്ലാഹു അഅലം. ഇപ്പൊ മൊബൈൽ നമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇനി അടുത്ത നമ്മ കണ്ണോട് നോക്കുമ്പോ തന്നെ കാണും. ആ രൂപത്തിൽ വരികയാണ്. അപ്പോ ഇവിടെ ഇസ്ലാമിന്റെ രീതി മാറുകയാണോ? ദീന്റെ ഫിഖ്ഹ് മാറുന്നുണ്ടോ? ഇല്ല, ഫിഖ്ഹ് ഒന്ന് തന്നെയാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ കിയാസാക്കും. ഇന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പുതിയ എ ഐ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെ എ